ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുതെന്ന് നടൻ വിനായകൻ. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയെന്നും ഇയാളെ നമ്പരുതെന്നും വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ഇയാളെ വിശ്വസിക്കരുത്. യുവതി യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോകുക. ഇങ്ങനെയാണ് വിനായകന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പോസ്റ്റിന് താഴെ വിനായകന് ചുട്ട മറുപടിയുമായി കമന്റുകൾ നിറയുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, തന്നെയും അറിയാം. അതുകൊണ്ട് വിശദീകരണവും വിവാദവും ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് ഒരാൾ പ്രതികരിച്ചിരിക്കുന്നു. ഒരു ചെറുത് വലിച്ചിട്ട് ലോകം മുഴുവൻ ചുറ്റിവരുന്ന തനിക്ക് സന്തോഷ് ജോർജിനെ പോലെ ലോക കാഴ്ചകൾ കാണാൻ കഴിയാതെ പോയതിന്റെ നിരാശയാണോ എന്നാണ് ഒരു കമന്റ്. ലോകം ഒളിപ്പിച്ചു വെച്ച ഒന്നിലേക്കും ഇദ്ദേഹം ക്യാമറ കൊണ്ടുപോയിട്ടില്ല. അന്ധമായ രാഷ്ട്രീയവും മതവും ജാതിയും കൊണ്ട് നമ്മെ വേർതിരിച്ചു നിർത്തി മുതലെടുത്ത് രാജ്യത്ത് ഒരു വികസനവുമില്ലാതെ അഴിമതി നടത്തുന്ന നമ്മുടെ രാജ്യവും പൊതുമുതൽ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ചിലവഴിച്ച് പൗരന്മാരുടെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനും വേണ്ടി ചിലവഴിച്ച് സുരക്ഷിതരായി ജീവിക്കുന്നവരെയും പറ്റിയുള്ള വ്യത്യാസം കാണിച്ചു തരുന്നതാണ് സഞ്ചാരം. ഇങ്ങനെയാണ് ഒരു കമന്റ്. വിനായകനെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വിമർശിക്കുന്നവരും പോസ്റ്റിന് താഴെ വന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. എന്തോ മുന്തിയ ഇനമാണ് ഇന്നടിച്ചത്, മിക്കവാറും പാതിരാത്രി ലേബർ ഇന്ത്യ വേണം എന്ന് പറഞ്ഞ് അങ്ങേരുടെ വീട്ടിൽ ചെന്ന് കാണും, അതിന്റെ കലിപ്പിലാകണം ഈ പോസ്റ്റെന്ന് ഒരാൾ തമാശ രൂപേണ കമന്റ് ചെയ്തിരിക്കുന്നു. സന്തോഷ് ജോർജ് കുളങ്ങര ഇന്ത്യയെ മോശമായി എവിടെയും ചിത്രീകരിച്ചിട്ടില്ല. മറ്റ് രാജ്യങ്ങളിലെ വൃത്തിയെക്കുറിച്ചും ഇന്ത്യ ഏറെ മുന്നോട്ടു പോകേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാമാണ് സന്തോഷ് സംസാരിക്കാറുള്ളത്. ടൂറിസം മേഖലയിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് രാജ്യദ്രോഹമാവുക? യുവാക്കൾ ലഹരിക്കടിമപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിച്ചതാകണം വിനായകനെ ചൊടിപ്പിച്ചതെന്നും ചിലർ പ്രതികരിക്കുന്നു. അഭിനയ മികവുകൊണ്ട് പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടുള്ള വിനായകൻ പക്ഷേ അനാവശ്യ വിവാദങ്ങളിലൂടെ സ്വയം ചെറുതായി പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് കൽപ്പാത്തി ക്ഷേത്രത്തിൽ രാത്രി പതിനൊന്ന് മണിക്ക് തൊഴാനെത്തിയ വിനായകൻ പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ വിനായകൻ തർക്കിച്ചു. ജാതി വിവേചനം മൂലമാണ് വിനായകനെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാതിരുന്നത് എന്ന രീതിയിലേക്ക് സോഷ്യൽ media പ്രചാരണം നടന്നതും ദൗർഭാഗ്യകരമായ സംഭവമായി മാറി. സിനിമാ പ്രമോഷനിടെ മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയ വിഷയത്തിലും പോലീസ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ച സംഭവത്തിലും ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലുമെല്ലാം വിനായകൻ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ജയിലർ സിനിമയിൽ രജനീകാന്തിന്റെ വില്ലനായി തകർത്താടിയ വിനായകൻ ആ വിവാദങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിനായകൻ പതിയെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഹേറ്റേഴ്സ് ഇല്ലാത്ത സന്തോഷ് ജോർജ് കുളങ്ങരയെ വിനായകൻ എന്തിനാണ് കയറി ചൊറിഞ്ഞത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. പുതിയ സിനിമ വരാനുണ്ടാകണം, അതിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാകണം പുതിയ വിവാദങ്ങൾക്കുള്ള ശ്രമമെന്നും സോഷ്യൽ media പ്രതികരിക്കുന്നു. കൽപ്പാത്തി ക്ഷേത്ര വിവാദത്തിന് പിന്നാലെ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെ പോസ്റ്റിട്ട വിനായകൻ സ്വയം എയറിലാകുന്നത് എന്തോ കണ്ടിട്ടാകണം എന്ന് തന്നെയാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്.